അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇല്ലേ, വളരെ ചെറുതായിട്ട് വീട്ടിൽ നമ്മൾ നോമ്പ് തുറയുടെ കുറച്ച് വിശേഷങ്ങൾ ക്യാപ്ചർ ചെയ്തെടുത്തിട്ടുള്ളതാണ്. സ്റ്റിച്ചിങ് വീഡിയോസ് ഇത് കഴിഞ്ഞ പാട് തന്നെ ഉണ്ടാവും കേട്ടോ, അതായത് നെക്സ്റ്റ് ഡേ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സ്റ്റിച്ചിങ് വീഡിയോസ് കാണണം. അത് ജിൽബാബിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ജിൽബാബിൻ്റെ കട്ടിങ് വീഡിയോസ് നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടിട്ട് അഭിപ്രായം കമൻസായിട്ട് എഴുതി അറിയിക്കണം. ഒരുപാട് പേരുടെ റിക്വസ്റ്റാണ് നമുക്ക് ജിൽബാബിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അത് പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് എനിക്ക് ആ ഒരു സമയത്ത് നമുക്ക് ജിൽബാബ് എന്താ കുറച്ച് പേർക്ക് ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് വീഡിയോ എടുക്കാന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസ് എന്താ എന്തായാലും നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യും, നെക്സ്റ്റ് ഡേ തന്നെ ഉണ്ടാവും. പിന്നെന്താ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് വീഡിയോസ് ക്യാപ്ചർ ചെയ്തെന്നുള്ളൂ. ഇത് നമ്മുടെ കണ്ണൂക്കാരുടെ സ്വന്തം അടയാണ് കേട്ടോ, മധുരമുള്ള അടയാണ്. അപ്പം ഇന്നത്തെ നോമ്പിനുള്ളത് മധുരമുള്ള അടയും അതുപോലെ തന്നെ എന്താ സമൂസയാണ് കേട്ടോ. സാധാരണ രീതിയിൽ മൈദയുടെ ഡോ കുഴച്ചുണ്ടാക്കുക, എന്നിട്ടത് ഇതുപോലെ ഒന്ന് പരത്തി എന്തെങ്കിലും ഒരു ഷേപ്പിന് കറക്റ്റായിട്ടൊന്ന് വെട്ടിയെടുത്ത് ഈ അടയുടെ അച്ചിലോട്ട് അങ്ങ് വെച്ച് കൊടുത്ത് തേങ്ങയും കടലപ്പരിപ്പും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്ത ആ ഒരു മിക്സിങ് നമ്മളിതിനെ അകത്ത് ഫില്ലായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കലാണ്. പക്ഷേ ഇത് കണ്ണൂരിലെ മോസ്റ്റ് എല്ലാവർക്കും പിന്നെ ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് പിന്നെ ഈ ഒരു അട വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു അട നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഉണ്ടാക്കുന്നത് സമൂസയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ഇടയിൽ നമുക്കിതാ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഇനി നെക്സ്റ്റ് ഡേ ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും മറക്കരുത് കാണാനായിട്ട് കേട്ടോ. എല്ലാവരും കാണുകയും ചെയ്യണം, അതുപോലെ തന്നെ കമൻസായിട്ടും എഴുതി അറിയിക്കണം. നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ നമ്മൾ വീഡിയോസിൽ പറയുന്നുണ്ട്, കട്ടിങ് വീഡിയോസും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം കാണാത്ത കൂട്ടുകാർ എന്തായാലും ഞാൻ ഇവിടെ ഐക്കാർഡിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് മാക്സിമം നിങ്ങൾ എന്താ ചെയ്യണ്ടേ, കമൻസ് എഴുതി അറിയിക്കുക കേട്ടോ. മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത് കമൻസായിട്ട് എഴുതി അറിയിക്കുക. അപ്പോൾ നമ്മൾ നോൻപിനുള്ള കടിയൊക്കെ ഏകദേശം അസറിന് ശേഷം മാത്രമേ കേട്ടോ തുടങ്ങുള്ളൂ. അതിന് മുമ്പായിട്ട് അങ്ങനെ ഒന്നും തുടങ്ങൂല. എന്തെങ്കിലും ഓതാനും നിസ്കരിക്കാനെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെയെല്ലാം ചെയ്യും. പിന്നെ ഇത് കണ്ട മീനിനെ ഗപ്പിനെ നമ്മൾ കണ്ണൂരിൽ നിന്ന് മൂത്തമ്മാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. മക്കളിപ്പം ഈ ഒരു വെക്കേഷൻ്റെ സമയത്ത് എടുത്ത് പറയാനുള്ളൊരു കാരണമാണ്, നമ്മൾ വെക്കേഷൻ്റെ സമയത്ത് കുട്ടികൾ പരമാവധി പുറത്തോട്ടൊന്നും പോവാത്ത രീതിയിൽ നമ്മൾ വീട്ടിൽ തന്നെ സേഫായിട്ട് മാക്സിമം നിർത്തിക്കുക കേട്ടോ, പുറത്തോട്ടൊന്നും വിടാതെ. അപ്പം അതിനുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നമ്മളിത് പോലെ എന്താ മീനിനെയും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കോഴികളൊക്കെ ഇല്ലേ, അതിനൊക്കെ വീട്ടിൽ വാങ്ങിയിട്ട് കഴിഞ്ഞാൽ അവരതിൻ്റെ പിറകെ നടന്നോളും. അപ്പോൾ ഇതാ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വീട്ടിന് ചുറ്റും ഇതുപോലെ ഇങ്ങനെ നടക്കലാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് എന്താ നമ്മൾ നോമ്പ് മുറിക്കാനാകുമ്പോഴത്തേലും ശബ്ദം കേട്ട് പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ ഈ ഒരു വഴി വരുന്ന വഴിയുണ്ടോ, ഈ ഓലയൊക്കെ വെച്ചിട്ടുള്ള വരുന്ന വഴിയിൽ അവർ വന്ന് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ദാ ഈ ഒരു ഓലയെല്ലാം തട്ടി തട്ടിയിട്ടാണ് ആൾ വരുന്നുണ്ടായിനെ. ആ വന്ന് അവരിങ്ങോട്ട് എത്തി പാസ് ചെയ്ത് ഞാൻ ഫോണൊക്കെ ഓഫാക്കി അകത്ത് പോയി. വീണ്ടും തിരിച്ച് പുറത്തോട്ട് വന്ന സമയത്ത് വലിയൊരു സംഭവം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം വേറൊന്നുമല്ല, പാമ്പാണ്. അപ്പം ഞാനത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ടെൻഷനായി. കാരണം എൻ്റെ കുട്ടികൾ അതിൽ ആ ഒരു സമയത്ത് അതിലൂടെ വന്നതല്ലേ ഉള്ളൂ. അപ്പം ഞാനിട്ട് മക്കളോട് പറഞ്ഞു അങ്ങനൊന്നും പുറത്തൊന്നും ഇറങ്ങണ്ട, കാരണം ആ ഒരു സമയത്ത് അവരത് വഴി പാസ് ചെയ്തതായിരിക്കാം, മേ ബി എന്തെങ്കിലും ചവിട്ടുകയോ മറ്റോ ചെയ്ത് കഴിഞ്ഞാൽ അത് റിയാക്ട് ചെയ്യും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായി കേട്ടോ. പിന്നെ ഇതാ മക്കൾ നല്ല തകൃതിയായിട്ട് കളിക്കലാണ്. നമ്മളകത്തുനിന്ന് തകൃതിയായിട്ട് നോമ്പിന് ഉള്ള കടികൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ചട്ടിയെല്ലാം ഉണ്ട് കേട്ടോ. ഇത് റിഞ്ച മോളുടെ ചട്ടിയാണ്, ചോറും കറിയെല്ലാം വെക്കുന്ന ചട്ടിയാണ്. അപ്പോൾ ഇതെല്ലാം വെക്കേഷൻ്റെ സമയമാകുമ്പോഴത്തേക്ക് ഇതെല്ലാം പൊടി തട്ടി എന്തായാലും എടുക്കുമല്ലോ. അവരിപ്പം വെറുതെ ഇങ്ങനെ വീട്ടിന് എത്ര നേരം വീട്ടിനകത്തിരുത്തിയാലും അവരിയ്ക്കൂല. അപ്പം നമുക്ക് എന്താ പുറത്തന്നെ വേറെ എവിടെയും ദൂരത്തൊന്നും കളിക്കാൻ പോകാത്ത രീതിയിൽ നമ്മൾ മാക്സിമം നമ്മുടെ വീട്ടിൻ്റെ പുറത്ത് തന്നെ സെറ്റാക്കി കൊടുക്കാം. പിന്നെ ഇതാ കടിയെല്ലാം പൊരിക്കലാണ്. ഞാൻ പറഞ്ഞല്ലോ മധുരട്ടട അതിനെ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ രാത്രിയിലത്തെ ഫുഡ് വന്നിട്ടുള്ളത് ബിരിയാണിയാണ് കേട്ടോ, ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഉമ്മയാണ് കേട്ടോ പൊരിക്കലും ആക്കലെല്ലാം. ഇപ്പം ഉമ്മ ഇപ്പോൾ വന്നതുകൊണ്ട് തന്നെ എന്താ ഒരുവിധം പിന്നെ പൊരിക്കലും ആക്കലും ഗ്യാസിൻ്റെ അടുത്തുള്ള പണിയെല്ലാം ഉമ്മ തന്നെ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ നമ്മൾ കട്ടിങ്ങും അതുപോലെ തന്നെ എല്ലാം സെറ്റാക്കി കൊടുക്കലെല്ലാം കേട്ടോ. മെയിനായിട്ട് ഇപ്പോൾ ഉമ്മ ഉള്ളതുകൊണ്ട് മെയിൻ ഫുഡ് പ്രിപ്പയർ ചെയ്യൽ ഉമ്മയാണ്. എന്തായാലും ഉമ്മ ഉണ്ടാകുന്ന സമയത്ത് നമ്മളെല്ലാം കിച്ചണിലോട്ട് പോകാന്ന് പറയുന്നത് ഉമ്മ അതിന് സമ്മതിക്കുകയും ചെയ്യില്ല. സമ്മതിക്കാന്നല്ല, ഉമ്മാക്കത് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നും ഉമ്മാൻ്റെ ആ ഒരു ഏരിയയിൽ ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു രീതിയിലിട്ടാ. പിന്നെന്താ ഉമ്മാനെ ഹെൽപ്പ് ചെയ്യില്ല എന്നല്ല ഞാൻ പറഞ്ഞതെന്നാലും നമ്മൾ എന്തൊക്കെ തലകുത്തി മറിഞ്ഞ് എത്രയൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാലും ആ ഉമ്മാൻ്റെ ആ ഒരു സ്റ്റൈലിലോ അല്ലെങ്കിൽ ഉമ്മ ഉണ്ടാക്കുന്ന ആ ഒരു റെസിപ്പി അത്രയും ടേസ്റ്റിലോ ഒന്നും നമുക്കങ്ങനെ കിട്ടില്ല അല്ലേ. അപ്പം ആ ഒരു എന്താ പറയുക മാജിക് ടിപ്സ് എല്ലാ മദേഴ്സിനും ഉണ്ടാവുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ മാഷാ അല്ലാ ആയുസ്സും ആരോഗ്യവും അല്ലാ കൊടുക്കട്ടെ. അപ്പോൾ ഇതാ ഇന്നത്തെ കടികൾ ഇതാ ഓരോന്നായിട്ട് ഉമ്മ ഇങ്ങനെ പൊരിച്ച് പൊരിച്ച് കോരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോസിൻ്റെ ഇടയിൽ ചെറിയൊരു റമദാൻ്റെ കുഞ്ഞു വ്ളോഗായിട്ട് ഞാൻ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അതായത് സ്നാക്സ് ഉണ്ടാക്കലും കുട്ടികളുടെ വിശേഷങ്ങളും അതിൻ്റെ സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് കുഞ്ഞൊരു വീഡിയോ അതിൻ്റെ ഇടയിലായിട്ട് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് എല്ലാവരും കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ഒരു ലൈക്ക് ഇപ്പോൾ ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്.
പിന്നെന്താ, ഇഷ്ടമുള്ളവരൊന്ന് കണ്ട് നോക്കുക. അതുപോലെ തന്നെ കമൻസായിട്ട് എഴുതി അറിയിക്കണം. നിങ്ങളുടെ വിലയേറിയ കമൻസിനായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. പിന്നെ നിങ്ങളുടെയൊക്കെ നോമ്പിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും കമൻസ് എഴുതി അറിയിക്കണം കേട്ടോ. എന്തൊക്കെയാണ് നിങ്ങൾ വീട്ടിൽ പുതിയതായിട്ട് ഇപ്രാവശ്യം എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയോ, ട്രൈ ചെയ്തോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻസ് എഴുതി അറിയിക്കണേ. അപ്പോൾ ഇതാ ചിക്കൻ സമൂസയാണ്, ചിക്കൻ ഫില്ലിംഗ് ആണ് ഇതിനകത്തുള്ളത്. സമൂസ ഇത് സമൂസ ഷീറ്റ് വെച്ചിട്ടൊന്നും ചെയ്തതല്ല കേട്ടോ. നമ്മൾ അടയ്ക്ക് ഉണ്ടാക്കിയ അടോ ഇല്ലേ, അത് തന്നെ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഫില്ല് ചെയ്ത് എടുത്തു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സമൂസയ്ക്ക് പ്രത്യേകമായിട്ട് ഷീറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും എന്താ പറയുക, പുതിയതായിട്ട് സൽക്കാരം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു സമൂസ ഷീറ്റൊക്കെ വാങ്ങാം. ഇത് കണ്ണൂരിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തെടുക്കുന്ന സമൂസ, അതുപോലെ തന്നെ അട ഒക്കെയാണ്. പിന്നെ ഇത് എന്താ ഡ്രിങ്ക് വന്നിട്ടുള്ളത്, ഇതാ കാപ്പി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉമ്മാക്ക് എപ്പോഴും വേണ്ട ഒരു സംഭവമാണ് നോമ്പിന് കാപ്പി, നല്ല കട്ടൻ കാപ്പി കേട്ടോ. പിന്നെ എന്താ ലൈം ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ലൈം ജ്യൂസ് എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല, എപ്പോഴെങ്കിലും ആ ഒരു കൊതി വരില്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇതാ നമ്മുടെ എന്താ അവക്കാഡോ ജ്യൂസ്, അവക്കാഡോ ഷേക്ക് കേട്ടോ, സോറി ഷേക്കാണ്. അപ്പോൾ അതും കൂടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒരു ചെറിയ രീതിയിൽ ഒരു നോമ്പ് മുറിക്കലാണ്. അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ വരുന്നവരേക്കും ടേക്ക് കെയർ, ബബായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻസിനായിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ് നമ്മുടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും.